എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി തകർപ്പൻ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നിങ്ങൾ സീരിയസ് ആണോ? എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അല്ല, നമുക്ക് ചിലരോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് നമുക്ക് പറയാൻ കഴിയുന്നില്ല, വാക്കുകൾ കിട്ടാത്തതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് ഈ വാക്കുകൾ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കുരുത്ത് കുരുത്ത് വരിക? നമ്മളൊരു കാര്യം പറയാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ നാവിൻ്റെ തുമ്പത്തേക്ക് ആ വാക്ക് ചാടിക്കയറി വരണത് എങ്ങനെയാണ്? നമുക്ക് നേരത്തെ വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ നിങ്ങൾ എൽ പ്രിയപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ, അവർക്കെല്ലാം വളരെ ഉപകാരപ്പെടട്ടെ. എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതാനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തുറന്നു പറയാനും എഴുതാനും മടിക്കരുത്. Are you serious? ക്യാ ആപ് ഗംഭീർ ഹെ? ക്യാ ആപ് ഗംഭീർ ഹെ? നിങ്ങൾ സീരിയസ് ആണോ? Are you serious? ക്യാ ആപ് ഗംഭീർ ഹെ? അബ് യഹാൻ ദേക്കോ, അബ് യഹാൻ ദേക്കോ. ചില ആളുകളുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നോക്കി ഏ എന്തെങ്കിലുമൊക്കെ പറയും. അബി യഹാൻ ദേക്കോ, മേരെ ആഖോമേ ദേക്കോ, മേരെ ആഖോമേ ദേക്കോ, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കൂ. അബി യഹാൻ ദേക്കോ, ഇപ്പോൾ ഇവിടെ നോക്ക്. അബി മേരെ മൂമേ ദേക്കോ, ഇപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്ക്. മേരെ മൂമേ ദേക്കോ, എൻ്റെ മുഖത്തേക്ക് നോക്ക്. അങ്ങനെ മുഖമേ ദേക്കോ, ആഖോമേ ദേക്കോ, ആഖോമേ ദേക്കി ബാത് കറോ, കണ്ണിൽ നോക്കി സംസാരിക്കും, മുഖത്ത് നോക്കി സംസാരിക്കും. ആപ് ഉസേ കൈസേ ജാനത്തെ ഹേ, ആപ് ഉസേ കൈസേ ജാനത്തെ ഹേ. ഒരു റെക്കമെൻഡ് കൊണ്ട് വന്നാണ് ഒരാളെ കൂട്ടിക്കൊണ്ട് ഒരാൾ നിങ്ങളുടെ അടുത്തിപ്പോൾ ഒരാൾ വന്നു, അയാൾ വേറൊരാൾക്ക് വേണ്ടിയിട്ടോ ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ ഒരു ദിവസം താമസിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടോ നിങ്ങളുടെ അടുത്തേക്ക് റെക്കമെൻഡിനും കൊണ്ട് വരികയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ആപ് ഉസേ കൈസേ ജാനത്തെ ഹേ, താങ്കൾ ഇദ്ദേഹത്തെ, താങ്കൾ ഇവനെ എങ്ങനെ അറിയും, താങ്കൾ ഇവളെ എങ്ങനെ അറിയും? ആപ് ഉസേ കൈസേ ജാനത്തെ ഹേ. മുझे इस पर विश्वास नहीं हो रहा है, मुझे इस पर विश्वास नहीं हो रहा है, मुझे इस पर विश्वास नहीं हो रहे. അങ്ങനെ നാടൻ ഭാഷയിൽ അങ്ങനെ പറയും, മുझे इस पर വിശ്വാസ് नहीं हो रहे. എനിക്കിവനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ തോന്നണില്ല, അല്ലെങ്കിൽ എനിക്ക് ഇവളെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ തോന്നണില്ല. അവളുടെ നോട്ടവും വർത്തമാനവും പറച്ചിലും ഒരു കള്ള ലുക്ക. മുझे इस पर मुझे इस पर विश्वास नहीं हो रहा है. क्या आपको कुछ याद आया? क्या आपको कुछ याद आया? താങ്കൾക്ക് എന്തെങ്കിലും ഓർമ്മ കിട്ടിയോ? കോയി ദൂസറോं के बारे में नहीं सोचता, ആരും മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നില്ല. സബ് സ്വാർത്ഥി ഹേ, എല്ലാവരും സ്വാർത്ഥരാണ്. കോയി ദൂസറോं के बारे में नहीं सोचता, ആരും കോയി ആരും ദൂസറോं के बारे में മറ്റുള്ളവരെ പറ്റി നഹി സോച്തേ ചിന്തിക്കുന്നേ ഇല്ല. ആപ് കഹാ ഹേ, ആപ് കഹാ ഹേ, താങ്കൾ എവിടെയാണ്? ഇത് നമുക്ക് പലതരത്തിൽ ചോദിക്കാം കേട്ടോ, കോണ്ടസ്റ്റ് അനുസരിച്ച് ചോദിക്കാം. ഇപ്പം ഞാനിത് ചോദിച്ചപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നത്, കല്യാണ വണ്ടിയെല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്, ആൾക്കാരെല്ലാം വന്നു, ഒരാൾക്ക് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്, നിന്ന് നിന്ന് മടുത്തു. ഏ എട്ട് മണിക്ക് പുറപ്പെടേണ്ട വണ്ടി ഒൻപത് മണിയായിട്ടും പുറപ്പെടാൻ സാധിക്കുന്നില്ല. അപ്പോഴിങ്ങനെ പെട്ടെന്ന് ശ്രീകൃഷ്ണൻ വന്ന് പ്രത്യക്ഷപ്പെടുന്ന പോലെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴാണ് അതിൻ്റെ ഈ ഫീസ്റ്റിൻ്റെ ഉടയവൻ ചോദിക്കുകയാണ്, ആപ് കഹാ ഹേ, ആപ് കഹാ ഹേ, താങ്കൾ എവിടെയാണ്? അല്ലെങ്കിൽ ആപ് കഹാൻ ഥേ, ആപ് കഹാൻ ഥേ, നിങ്ങൾ അവിടെ ആയിരുന്നു, എവിടെ ആയിരുന്നു? <laughs> ആപ് സബ് കുച്ച് ജാൻതേ ഹേ, ആപ് സബ് കുച്ച് ജാൻതേ ഹേ. കോളേജിലൊരു റാഗിംഗ് ഒക്കെ ഉണ്ടായി. മകൻ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്, വലിയ സങ്കടത്തിലാണെന്ന് അറിഞ്ഞു വന്നിട്ട് കൂട്ടുകാരത്തി വന്നേക്കാണ് വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ഇത് അറിഞ്ഞുകൊണ്ട്. എന്നിട്ട് കിള്ളി കിള്ളി ചോദിക്കുകയാണ്, ഇങ്ങനെ ഓരോന്ന് കിള്ളി കിള്ളി ചോദിക്കുകയാണ്, ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിക്കണമല്ലോ, ഏ ഉള്ളിൽ ആസ്വദിക്കുകയാണ്. അത് അയൽവക്കക്കാരൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ മകനൊരാപത്ത് വന്നു, അവരുടെ കുടുംബത്തൊരാപത്ത് വന്നു. അപ്പോൾ അത് കിള്ളി കിള്ളി ചോദിച്ചിട്ട് ഇങ്ങനെ അവരെ കുത്തി നോവിച്ച് സുഖിക്കുകയാണ്. <laughs> അപ്പോൾ വീട്ടുകാരത്തി പറയാണ് വീട്ടുകാരത്തി പറയാണ് ആപ് കുസ് ആപ് സബ് കുച്ച് ജാൻതേ ഹേ, ആപ് സബ് കുച്ച് ജാൻതേ ഹേ, താങ്കളെല്ലാം അറിയുന്നു. വേറെ കോണ്ടസ്റ്റിൽ നമുക്ക് പറയാം, എല്ലാം അറിയുന്നവനാണ് ആരാണ്? ദൈവം, ഈശ്വരൻ. ആപ് കുച്ച് സബ് കുച്ച് ജാൻതേ ഹേ, ആപ് സബ് കുച്ച് ജാൻതേ ഹേ, മുझे മദത് കറോ ഈശ്വർ, മുझे മദത് കറോ, അങ്ങനെ നമുക്ക് പറയാം. അങ്ങനെ പല കോണ്ടസ്റ്റിലും നമുക്ക് പറയാം. വാക്ക് എന്താണ്? നിങ്ങളെല്ലാം അറിയുന്നു, അല്ലെങ്കിൽ താങ്കളെല്ലാം അറിയുന്നു. അത് നമുക്ക് ടോൺ മാറ്റി പലതരത്തിലും നമുക്കതിനർത്ഥം മാറ്റിയെടുക്കാം. മേ ആപ്സെ ബഹുത് പ്യാർ കർത്തി ഹും, മേ ആപ്സെ ബഹുത് പ്യാർ കർത്തി ഹും. ഇത് ഞാൻ താങ്കളെ ഒരുപാട് സ്നേഹിക്കുന്നു, താങ്കളെ ഒരുപാട് സ്നേഹിക്കുന്നു. അത് എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അളവില്ല, കൗണ്ട്ലെസ് ആണ്. അപ്പം നമ്മളങ്ങനെ ബഹുത് പ്യാർ കർത്തി, ബഹുത് പ്യാർ കർത്തി ഹും, ബഹുത് പ്യാർ കർത്തി ഹും, ഒരുപാട് സ്നേഹിക്കുന്നു, ബഹുത് പ്യാർ കർത്തി ഹും. മേ ആപ്സെ ബഹുത് പ്യാർ കർത്തി ഹും, മേ ആപ്സെ ബഹുത് പ്യാർ കർത്തി ഹും, ഞാൻ നിങ്ങളെ, ഞാൻ താങ്കളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. ബഹുത്ത് ബഹുത്ത് ബഹുത് പ്യാർ കർത്തി ഹും. ക്യാ ആപ്നെ നാഷ്ത കിയാ, ക്യാ ആപ്നെ നാഷ്ത കിയാ, പ്രഭാത ഭക്ഷണം കഴിച്ചോ, പ്രാതൽ കഴിച്ചോ? നാഷ്ത എന്ന് പറഞ്ഞാൽ പ്രാതലാണ്. സ്നാക്സ് വൈകുന്നേരമാണ് കഴിക്കുക, അതിന് നാഷ്ത എന്ന് പറയും ഹിന്ദിയിൽ. ഉച്ചയ്ക്ക് കഴിക്കുന്നത് എന്താണെന്നറിയാമോ? ദൊബേർക്ക ഖാന, ദൊബേർക്ക ഖാന മീൽസ്, ഭാത്ത്, ചോറൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കും. വൈകുന്നേരം കഴിക്കുന്നതിന് ബ്യാരി എന്ന് പറയും. ബ്യാരി, ഭാര്യ അല്ല കേട്ടോ, ബാരി എന്ന് പറഞ്ഞാൽ തോട്ടം, ബ്യാരി എന്ന് പറഞ്ഞാൽ സപ്പർ, അത്താഴം. മാറിപ്പോകരുത് കേട്ടോ. എന്നിട്ട് അയാൾ അങ്ങനെ പഠിപ്പിച്ചെന്നൊന്നും പറഞ്ഞേക്കല്ലേ. ആ തും ക്രിക്കറ്റ് കഹാം കേൾത്തേ ഹോ. തും ക്രിക്കറ്റ് കഹാം കേൾത്തേ ഹോ. നിങ്ങൾ എവിടെ ക്രിക്കറ്റ് കളിക്കുന്നത്? അപ്പോൾ തും എന്ന് വന്നപ്പോൾ അവസാനം ഹോ എന്ന് വന്നത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ചെറിയൊരു ഗ്രാമറങ്ങ് പഠിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, ഒരു ധാരണ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാം. തും ക്രിക്കറ്റ് കഹാം കേൾത്തേ ഹോ. തും ക്രിക്കറ്റ് കഹാം കേൾത്തേ ഹോ. നിങ്ങൾ എവിടെയാണ് ക്രിക്കറ്റ് കളിക്കുന്നത്? തും മുജെ കൈസെ ജാൻതേ ഹോ. തും മുജെ കൈസെ ജാൻതേ ഹോ. ഓർമ്മ കിട്ടുന്നില്ല, അപ്പോൾ ചോദിക്കുകയാണ് നിങ്ങൾ എന്നെ എങ്ങനെ അറിയും, എവിടെ വെച്ചാണ് കണ്ടത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. തും മുജെ കൈസെ ജാൻതേ ഹോ, നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നെ, എന്നെ എങ്ങനെ അറിയാം. കാഫി സമയ പഹലെ, കാഫി സമയ പഹലെ ഒരുപാട് മുന്നമേ, ഒരുപാട് സമയം മുന്നേ അറിയാം. കാഫി സൈ കാഫി സമയ പഹലെ. കോഫി ഓർക്കുക, കോഫി എന്ന് പറഞ്ഞാൽ കാപ്പിയാണ്, കുടിക്കുന്ന സാധനമാണ്. കാഫി എന്ന് പറഞ്ഞാൽ വളരെ എന്നാണ് അർത്ഥം. മാറിപ്പോണ്ട കേട്ടോ. ഏ അയാളെന്ന് അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത് വീഡിയോയിൽ, തെറ്റല്ലേ എന്ന് ചിന്തിക്കും പിന്നെ കുറേ ദിവസം കേട്ടോ. അങ്ങനെയല്ല, കോഫി എന്ന് പറഞ്ഞാൽ കുടിക്കണ കോഫി, കാഫി എന്ന് പറഞ്ഞാൽ വളരെ എന്നർത്ഥം. മേ കുച്ച് he മിനിറ്റോ മേ വാപസ് ആവുക. മേ കുച്ച് കുച്ച് he may Kuch he മിനിറ്റോ may വാപസ് ആവുക. അല്പസമയത്തിനുള്ളിൽ ഞാൻ തിരിച്ചു വരും. കുച്ച് he മിനിറ്റോ മേ അല്പസമയത്തിനുള്ളിൽ, വാപസ് ലൗ വാപസ് ആവുക തിരിച്ചു വരും. ഇസ്മേ കിത്തനെ സമയം ലഗേഗ, ഇസ്മേ കിത്തനെ സമയം ലഗേഗ. ആ നമ്മൾ ഒരു യാത്ര പോവാണ്, പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങളാട്ടോ ഞാൻ ഈ പറയണത്, അല്ലാണ്ട് മുൻകൂട്ടി ഇത് തയ്യാറാക്കിയൊന്നുമല്ല. നമ്മൾ യാത്ര പോവാണ്, വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ നമ്മൾ അടുത്ത് കണ്ട വർക്ക്ഷോപ്പിലേക്ക് അന്വേഷിച്ച് പിടിച്ച് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അയാൾ വന്നു നന്നാക്കാൻ. അപ്പോൾ എത്ര സമയം, ഇസ്മേ കിത്തനെ സമയം ലഗേഗ, ഇതിന് എത്ര സമയമാവും? ആ എന്താ നമ്മൾ ചോദിക്കുന്നതിന് കാരണം, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ സമയമുണ്ടോ, അല്ലെങ്കിൽ ലഞ്ച് കഴിക്കാൻ സമയമുണ്ടോ എന്നറിയാൻ. ഇനി ഒരുപാട് സമയം പിടിക്കുന്നുണ്ടെങ്കിൽ ബസ്സിന് പോയിട്ട് കാര്യം നടത്തി വരാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇസ്മേ കിത്തനെ സമയം ലേഖക, ഇതിലെത്ര സമയമാവും, ഇതിന് എത്ര സമയമാവും, ഈ പണിക്ക് എത്ര സമയമാവും. ഇസേ കോൻ കരേഗ, ഇതാര് ചെയ്യും? വില കൊടുത്ത് വാങ്ങിയ വണ്ടിയാണ് കേട്ടോ. ചെറിയ മുപ്പതിനായിരം രൂപയ്ക്ക് മേടിച്ച സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ല അത്, കാശ് മുടക്കുള്ള വണ്ടിയാണ്, പ്രീമിയം കാറാണ്. ഇസേ കോൻ കരേഗ, ഇസേ കോൻ കരേഗ, ഏ കാം കോൻ കരേഗ, ഈ പണി ആര് ചെയ്യും? ഇത് മെക്കാനിക്ക് ചെയ്യോ, അതേ മെക്കാനിക്കിൻ്റെ അസിസ്റ്റൻറ്റ് ചെയ്യോ, അതേ അസിസ്റ്റൻറ്റിൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ കയ്യിൽ കളിക്കാൻ കൊടുക്കുമോ? അറിയാൻ ബേജാറുണ്ടേ, സംഖ്യ കൊടുത്ത് വാങ്ങിയതാണ്, ജീവൻ്റെ ജീവിത സ്വപ്നമാണ്. ഏ വഹ് കബ് തയ്യാർ ഹോഗ. വഹ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ ഓന്ന് പറഞ്ഞാൽ കേട്ടോ, ഞാൻ ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിക്കണം. വഹ് കോൻ കരേഗ, അതാര് ചെയ്യും? ഓ കാം കോൻ കരേഗ, അത് ആര് ചെയ്യും? ആ പണി ആര് ചെയ്യും? വഹ് കബ് തയ്യാർ ഹോഗ, ഇത് എപ്പോൾ തയ്യാറാവും? ഓ കബ് തയ്യാർ ഹോഗ, ഇതെപ്പോൾ തയ്യാറാവും? മേരെ പാസ് ഏ കാറ്, എൻ്റെ അടുക്കലൊരു കാറുണ്ട്. മേരെ പാസ് ഏ കാറ്, എൻ്റെ അടുക്കലൊരു കാറുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ പറയാം. കാറിൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലും വസ്തു മാറ്റിയാൽ എൻ്റെ എന്ന് പറയാം. മേരെ പാസ് എൻ്റെ അടുക്കൽ. ക്യാ തും മുജേ യാദ് യാദ് ദിലാവോങ്കെ, ക്യാ തും മുജേ യാദ് ദിലാവോങ്കെ, നിങ്ങളെന്നെ ഓർപ്പിക്കുമോ, നിങ്ങളെന്നെ ഓർമ്മിപ്പിക്കുമോ? ക്യാ തും മുജേ യാദ് ദിലാവോങ്കെ, യാദ് ഓർമ്മ, ബാങ്ക് കഹാ ഹേ, ബാങ്ക് കഹാ ഹേ. കയ്യിലെ കാശൊക്കെ തീർന്നു പോയി. എ ടി എം കാർഡൊന്നും വർക്ക് ചെയ്യണില്ല, അവിടെ അങ്ങ് അടുത്ത് എ ടി എം ഇല്ല. ബാങ്ക് കഹാ ഹേ, ബാങ്ക് എവിടെയാണ്? ഈ ബാങ്ക് മാറ്റിയിട്ട് എന്ത് സാധനം വേണമെങ്കിലും വെച്ചിട്ട് നമുക്കത് എവിടെയാണെന്ന് ചോദിക്കാം കേട്ടോ. ബാങ്ക് തന്നെ ചോദിക്കണമെന്നില്ല. ബാങ്ക് കഹാ ഹേ, ആസ്പത്താൽ കഹാ ഹേ, ആശുപത്രി എവിടെയാണ്? പോലീസ് സ്റ്റേഷൻ കഹാ ഹേ, പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? മുझे ആപ്കി മദത് കി ജരൂരത്ത് ഹേ, എനിക്ക് നിങ്ങളുടെ സഹായത്തിൻ്റെ ആവശ്യമുണ്ട്. ആപ്കിന്ന് എന്തുകൊണ്ട് പറഞ്ഞു? മദത്ത് എന്ന് ഈ ആപ്കി കഴിഞ്ഞിട്ട് വരുന്നത് മദത്ത് എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്. മുझे ആപ്കി മദത്ത് കി ജരൂരത്ത് ഹേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കീ എന്ന് അപ്പുറത്തും പറഞ്ഞു. മുझे ആപ്കി മദത് കി ജരൂരത്ത് ഹേ, എനിക്ക് താങ്കളുടെ സഹായത്തിൻ്റെ ആവശ്യമുണ്ട്. ആപ് സച്ച് മേ ബഹുത് അച്ഛേ ഹേ, ആപ് സച്ച് മേ ബഹുത് അച്ഛേ ഹേ. വാസ്തവത്തിൽ നിങ്ങൾ വളരെ നല്ല മനുഷ്യനാണ്. അബദ്ധത്തിലൊരു തെറ്റ് പറ്റിപ്പോയുമ്പോൾ നമ്മൾ പറയണതാണ്. ചില ആൾക്കാർക്ക് അബദ്ധത്തിലൊരു തെറ്റ് പറ്റും, അറിയാതെ ഒരു തെറ്റ് പറ്റും, അങ്ങനെ പറ്റും. ചില ആൾക്കാരെ കൂടെ കൂടി കൂടി. ഞാനൊരിക്കൽ ഗുജറാത്തിൽ പോയി, സൂറത്തെന്ന് പട്ടണത്തിൽ ചെന്നിറങ്ങി. ഒരുപാട് രാത്രിയായി, ഒരു റൂം എടുക്കാനുള്ള സമയമില്ല. നേരം വെളുത്ത് നമുക്ക് അവിടുത്തെ യാത്ര തുടരാം, കുറച്ച് സമയം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത യാത്ര തുടരാം. ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു പേപ്പർ, മനോരമ പേപ്പറൊക്കെ മേടിച്ച് അവിടെ ബസ് സ്റ്റാൻഡിൽ കിടക്കാൻ തീരുമാനിക്കണം. അപ്പോൾ അത് മേടിക്കാൻ ചെന്നപ്പോൾ ആ കടക്കാരനൊരു പയ്യനാ, ആ പയ്യൻ എൻ്റെ കൂട്ട് ഒരുത്തനുണ്ടായിരുന്നേ, അവന് എൻ്റെ കൂടെ കൂടിയത് അന്ന്, അവനെ കുടിച്ചോണ്ട്. അപ്പോൾ അവനോട് ഈ പയ്യൻ ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവന് പറഞ്ഞാൽ മതി, ഞങ്ങളിങ്ങനെ ബോംബെയിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല. അവൻ നിന്നോട് പറയേണ്ട ആവശ്യം എന്താ എന്ന് ചോദിച്ചാൽ ആ ചെക്കനോട് തട്ടിക്കയറി. അപ്പോൾ തന്നെ ഞാൻ ഓർത്ത് അടി കിട്ടുമെന്ന്. പേപ്പറൊക്കെ വാങ്ങി പോയി കിടന്ന് ഞങ്ങൾ ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. ഒരു ശല്യം, നല്ല ഉറക്കത്തിലാണ്. പോലീസുകാരൻ വന്ന് വിളിച്ചടിപ്പിച്ചു, അടി ചെപ്പക്കുറ്റിക്കൊണ്ട് അടി, ലാത്തി കൊണ്ട് കാലിനടിച്ചിട്ടാണ് അടിപ്പിച്ചേ. അത് കഴിഞ്ഞിട്ട് ചെപ്പക്കുറ്റിക്കൊണ്ട് ഒരൊറ്റ അടി അവനിട്ട് ആദ്യം കൊടുത്തു അടി. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ഞാനും മറുപടി പറഞ്ഞു. ചോദിക്കലും അടി ഒപ്പാണ്, ആൻസർ ഒന്നും ഒരു പ്രതീക്ഷിക്കണില്ല. എന്താണ് കാരണം? തെമ്മാടിത്തരം. ഒരാൾ നമ്മളോട് എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മലയാളിയാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ചെക്കൻ ചോദിച്ചത് എവിടുന്നാണ് വരുന്നതെന്ന്. അല്ലെങ്കിൽ ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും, അവൻ്റെ പെട്ടിക്കടയിലേക്ക് നമ്മൾ സാധനവും പേപ്പറും മേടിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നതുകൊണ്ടായിരിക്കും അവർ നമ്മളോട് ചോദിച്ചത് എവിടുന്നാണ് വരുന്നതെന്ന്. അതിന് ഇവൻ കൊടുത്ത മറുപടി എന്താ? നീ നിൻ്റെ പണിയെടുക്ക്, നീ നിൻ്റെ പണി നോക്ക്, നിനക്കെന്താ കാര്യം എന്നൊക്കെ ചോദിച്ചാൽ അതിനോട് തട്ടിക്കയറി. ചെക്കൻ ഒരു പത്ത് പതിനാല് വയസ്സുള്ള പയ്യനാ. ആ ചെപ്പക്കുറ്റിക്കൊണ്ട് നല്ല അടി കിട്ടിയെന്നുള്ളത് കാരണം ചെവി മൂള് ഫൂൾ ഫൂ മൂളിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും അന്നത്തെ അടി ഓർത്താ ഇപ്പോൾ ചെവി മൂളും, അമ്മാരി അടിയാണ് കിട്ടിയത്. നല്ല പ്രായത്തായതുകൊണ്ട് താങ്കളുടെ ആരോഗ്യം ഉണ്ടായിരുന്നു. ആപ് സച്ചുമേ ബഹുത് അച്ഛേ ഹേ. അതെ, നിങ്ങൾ പക്ഷെ നല്ലതായിരിക്കും, പക്ഷെ നിങ്ങളുടെ കൂട്ടുകാരൻ പിഴയാണെങ്കിൽ ഉണ്ടല്ലോ അടി നിങ്ങൾക്ക് കൂടെ കൂടെ കിട്ടും. അതുകൊണ്ട് എല്ലാ വൃത്തികെട്ട കൂട്ടൊക്കെ വിട്ടിട്ട് നിങ്ങൾ നല്ലവനാണെങ്കിൽ നല്ലവരുടെ കൂട്ട് കൂടുക, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കൂട്ടില്ലാതെ നടന്നാൽ മതി. സച്ച് സച്ച് മേ ആപ് അച്ഛേ ഹേ. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ നല്ല മനുഷ്യനാണ്. വൃത്തികെട്ട കൂട്ട് കൂടിയാൽ നിങ്ങൾക്ക് പണി ഉറപ്പായിട്ടും കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുത്ത് കൂട്ടുകാരെ സഹായിക്കുക, എന്നെ സഹായിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കുക, ഒന്ന് തൊട്ടാൽ മതി കേട്ടോ. ഇപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്ത്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് ആദ്യം കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ ഒന്ന് അമർത്തേക്ക് കേട്ടോ കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പെട്ടെന്ന് പഠിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ചേർന്നു. നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി പഠിച്ചിട്ട് പൈസ കൊണ്ട് കളഞ്ഞു, പതിനായിരം കൊടുത്തു, ഇരുപതിനായിരം കൊടുത്തു, എൻ്റെ എനിക്ക് പഠിക്കാൻ പറ്റില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. നിങ്ങളിപ്പോൾ ചെറിയ പൈസ, ഇപ്പം മൺസൂണിൻ്റെ ഓഫറാണ്, ചെറിയ പൈസയ്ക്ക് ഞാൻ പഠിപ്പിച്ചുതരാം. നിങ്ങൾ വേഗം ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഓക്കെ.